ഇന്ന് നല്ലൊരു വെട്ടുകേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുഞ്ഞ് സൈസിലുള്ള വെട്ടുകേക്കാണ് കേട്ടോ ഒന്ന് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സ്നാക്സാണിത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ കേടുകൂടാതൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ ഈ ഒരു കുഞ്ഞൻ vettucake തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ റവ കൂടെ ചേർത്ത് കൊടുക്കാം. റവ നമുക്ക് വറുത്തതോ അതല്ലെങ്കിൽ വറുക്കാത്ത റവയോ എടുക്കട്ടെ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. റവ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണൊക്കെയും കുറവിൽ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു നുള്ള് യെല്ലോ ഫുഡ് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമല്ല കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു കളറിന് പകരമായിട്ട് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. ഞാനിവിടെ ഈ ഒരു സ്നാക്സ് ചെറിയൊരു അളവിലാണ് കേട്ടോ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ടുള്ള അളവുകളൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി മിക്സിയിലൊരു ചെറിയൊരു ജാർ എടുത്തതിന് ശേഷം ഇതിലോട്ടൊരു 5 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഒരു 3 ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കയുടെ ഉള്ളിലെ കുരു മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പഞ്ചസാരയുടെ അളവൊക്കെ നിങ്ങളുടെ മധുരത്തിനൊക്കെ അനുസരിച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഇത്രയും മധുരം വേണ്ടെങ്കിൽ പഞ്ചസാര ഒക്കെ ഒന്ന് കുറച്ചെടുത്താലും മതി. ഇപ്പോൾ അതേ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ ഒരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അത് മൊത്തമായിട്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. പഞ്ചസാരയും ഈ ഒരു മുട്ടൊക്കെ അങ്ങനെ ബീറ്റ് ചെയ്തിട്ട് എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മാത്രം മതി. ഈ ഒരു മുട്ടയും പഞ്ചസാരയും നല്ലോണം ഒന്ന് യോജിച്ചിട്ട് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടോ അതല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. പഞ്ചസാര പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് മിക്സ് ആയിട്ടൊക്കെ കിട്ടും. ഇതിപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അതിലോട്ട് ഈ ഒരു മുട്ടയുടെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിന് ശേഷം കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മളിത് കുഴച്ചെടുക്കുന്ന സമയത്ത് നല്ല ലൂസായ പോലെ തോന്നുകയാണെങ്കിൽ ഇതിലേക്ക് മൈദപ്പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അതല്ല നല്ല ഡ്രൈ ആയിട്ടാണ് തോന്നണമെങ്കിൽ ഇതിലോട്ട് നമ്മൾ വെള്ളമോ അതല്ലെങ്കിൽ പാലോ ഒഴിച്ച് കൊടുക്കുകയൊന്നും ചെയ്യരുത്. ഒരു മുട്ടയുടെ പകുതി ഭാഗം മാത്രം എടുത്തിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് ഇങ്ങനെ ലൂസായ പോലെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അപ്പോൾ ഇതുപോലെ നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുത്താലും മതി. അപ്പോൾ സോഫ്റ്റായിട്ടൊക്കെ കിട്ടിക്കോളും. നമ്മുടെ കയ്യിലധികമൊന്നും ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനായിട്ട് വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാൻ മറന്നു പോയി. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ മൈദയുടെ മിക്സ് റെഡിയാക്കി എടുത്തിട്ടില്ല, ആ ഒരു സമയത്ത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇപ്പോഴാണ് കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണത്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ കുഴച്ചെടുക്കണുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആവുന്ന വിധത്തിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ മറക്കാണ്ടൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ ബേക്കിംഗ് സോഡ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഓയിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം അതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അതുപോലെ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം. 10 മിനിറ്റിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കണക്കായി മുന്നേ ഇതുപോലൊന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതിന് ശേഷം വേണം പരത്തിയെടുക്കാൻ. ഇത് പരത്തിയെടുക്കുന്ന സമയത്ത് ചപ്പാത്തി കല്ലിൽ ഒരല്പം ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം കേട്ടോ ഒന്ന് പരത്തി കൊടുക്കാനായിട്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് പരത്തിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ ഇത് പരത്തിയെടുക്കുന്ന സമയത്ത് നല്ല തിന്നായിട്ട് പരത്തിയെടുക്കുകയൊന്നും ചെയ്യരുത്. ഒരു അര ഇഞ്ച് കനത്തിൽ വേണം കേട്ടോ അതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. ഇതിപ്പോൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. കട്ട് ചെയ്ത് മാറ്റിയ ഭാഗം നമുക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നീട് അത് കുഴച്ചെടുത്തിട്ട് ഇതുപോലെ തന്നെ പരത്തിയിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഒരു കട്ടറോ അതല്ലെങ്കിൽ കത്തിയോ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള മാവ് ദേ ഇതുപോലെ ഒന്ന് അടർത്തി കൂടെ എടുക്കണം കേട്ടോ. എളുപ്പത്തിൽ തന്നെ നമുക്കിത് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള മാവും ഇതേപോലെ തന്നെ നമുക്ക് പരത്തിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് വെച്ചില്ല, ആ ഒരു പ്ലേറ്റിൽ ഓയിലോ അതല്ലെങ്കിൽ പൊടിയൊന്നും വെതറി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള പാത്രത്തിലൊന്ന് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അത് നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ എടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ബാക്കിയുള്ള മാവ് ഞാനിവിടെ പരത്തിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അത് കാണുമ്പോൾ ഒരുപാട് പണിയാണെന്ന് തോന്നും, പക്ഷേ അങ്ങനൊന്നുമില്ല കേട്ടോ, വളരെ ഈസിയാണ്. ഇനി ഇത് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ടുള്ള ഓയിലൊക്കെ ഇത് നല്ലോണം ചൂടായി കിടക്കണുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഒരു ഓയിൽ നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തതിന് ശേഷം അടുപ്പ് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ അതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാനായിട്ട്. എന്നാലാണ് കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അതല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ കളറൊക്കെ മാറിപ്പോയിട്ട് ഇതിൻ്റെ ഉൾഭാഗമൊന്നും വെന്ത് കിട്ടില്ല കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ ഒരു സ്നാക്സ് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ. ഇത് നമ്മൾ എണ്ണയിൽ ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് തന്നെത്താൻ തന്നെ ഇങ്ങനെ പൊന്തി വരും. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. എന്നാലാണ് എല്ലാ ഭാഗവും ഒരേപോലെ മുരിഞ്ഞിട്ടൊക്കെ കിട്ടുള്ളൂ. പിന്നെ ഇത് നല്ലോണമൊക്കെ ഒന്ന് ഗോൾഡൻ കളറായിട്ട് വരുന്നത് വരയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
ഇപ്പോൾ ഇത് നല്ലോണം തന്നെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ട്രിപ്പ് ഈ ഒരു സ്നാക്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റിന് ശേഷം ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഇത് നമ്മൾ തയ്യാറാക്കി ഉടനെ തന്നെ എടുത്ത് കഴിക്കുകയാണെങ്കിൽ അത്ര ക്രിസ്പി ആയിട്ടുണ്ടാവില്ല കേട്ടോ. നല്ലോണം ഒന്ന് ചൂടാറിന് ശേഷം എടുത്ത് കഴിക്കുമ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കുഞ്ഞൻ vettucake എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നവർക്ക് പോലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് കിട്ടും. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കുഞ്ഞൻ vettucake ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടോ. വൈകിട്ട് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ്. ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ കേടുകൂടാതൊക്കെ ഇരിക്കും കേട്ടോ. ഒരു ബോട്ടിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ കേടാവാതൊക്കെ ഇരിക്കും. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.